യേശുവിനെ കൊല്ലാൻ വേണ്ടി അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന സമയമാണ്. അപ്പോൾ അവിടെയുള്ള ജനങ്ങളും അവനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ യേശുനാഥൻ വചനം പ്രഘോഷിക്കാനായിട്ട് ആ നാട്ടിൽ ചെല്ലുകയാണ്. ആ നാട്ടിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് ഇവിടം വിട്ടു പോവുക, ഇല്ലെങ്കിൽ നിന്നെ ഇവൻ കൊല്ലും. ഏറെ ദിവസം നിന്നെ കൊല്ലാൻ നടക്കുകയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടം വിട്ടു പോവുക. യേശു പറഞ്ഞു, നിങ്ങൾ പോയി ആ കുറുക്കൻ ആ കുറുക്കനോട് പറയുക, ഞാൻ ഇന്നും നാളെയും മറ്റന്നാളും മൂന്ന് ദിവസത്തെ ദൗത്യം പൂർത്തിയാക്കാതെ ഞാൻ ഇവിടം വിട്ടു പോവുകയില്ല. എന്തൊരു ധൈര്യമാണെന്ന് നോക്കല്ലേ, ഒരു വലിയ രാജാവാണ് യേശു. ഒരാളുടെ അടുത്തും മുട്ടുമടക്കില്ല. അവൻ ദൈവപുത്രനാണ്, അവനെ പിടിക്കാനും സാധിക്കില്ല. കാരണം അവൻ്റെ സമയമായിരുന്നില്ല. അതുകൊണ്ട് യേശു ധൈര്യമായിട്ട് പറയാണ്, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുക, എൻ്റെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷമേ ഞാൻ ഇവിടം വിട്ടു പോവുകയുള്ളൂ. ആ വചനം ശ്രവിക്കാം. ലൂക്കയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതലുള്ള തിരുവചനം. വചനം ശ്രവിക്കാം. അപ്പോൾ അപ്പോൾ തന്നെ ചില പരീശർ വന്ന് അവനോട് പറഞ്ഞു, ഇവിടെ നിന്നും പോവുക. വചനം പ്രഘോഷിക്കാനായിട്ട് യേശു ആ നാട്ടിൽ ചെന്നിരിക്കുകയാണ്. ഉടനെ ചില പരീശർ ഓടി വന്നിട്ട് പറഞ്ഞ്, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോവുക. അപ്പോൾ നസറാനായ യേശു വന്നെന്ന് ആരൊക്കെ പറഞ്ഞിട്ട് അവിടെ ജനം ഓടിക്കൂടി. ഹല്ലേലൂയ. ഏറെ ദിവസം നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു. ഏറെ ദിവസം എന്ന വ്യക്തി യേശുവിനെ കൊല്ലാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ജീവൻ വേണമെന്നുണ്ടെങ്കിൽ നീ വേഗം ഇവിടം വിട്ട് സ്ഥലം കാലിയാക്കിക്കൊള്ളാം. യേശുനാഥനെ പേടിപ്പിക്കുകയാണ്. ഉടനെ മുപ്പത്തിരണ്ടാം വാക്യം, അവൻ പറഞ്ഞു, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുക, ആ കുറുക്കനോട് പറയുവിൻ, ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യും. അതിനുശേഷമേ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവുകയുള്ളൂ. യേശു മൂന്ന് ദിവസമാണ് അവിടെ വചനം പ്രഘോഷിച്ചത്. എന്നിട്ട് അവിടുത്തെ രാജാവിനോട് പറയുകയാണ്, ഏറെ ദിവസിനോട് പോയി പറയുക, ഹേറോദോസ് എന്നല്ല പറഞ്ഞത്, ഹേറോദോസിനെ വിളിച്ചത് കുറുക്കൻ എന്നാണ്. കുറുക്കൻ, എന്ത് ധൈര്യമായിരിക്കും അല്ലേ? കാരണം കർത്താവിനെല്ലാം അറിയാം. ദൈവപുത്രനായിട്ട് മനുഷ്യനായിട്ട് മൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. മൂന്ന് ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കും. യേശു പറയുന്നു, മൂന്ന് ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയ ശേഷമേ ഞാൻ ഇവിടെ നിന്നും ഈ നാട്ടിൽ നിന്നും ഹേറോദോസിൻ്റെ മുമ്പിൽ നിന്നും ഞാൻ പോവുകയുള്ളൂ. നിങ്ങൾ പോയി പറയുക, ഞാനിവിടെ തന്നെ ഉണ്ടാവും. പക്ഷേ യേശുവിനെ തൊട്ടില്ല. കാരണം യേശുനാഥൻ്റെ സമയം ഇനിയും ആയിട്ടുണ്ടായില്ല. പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ യേശുവിനെ ഞങ്ങൾക്ക് തന്നതിനോർത്ത് ഞങ്ങൾ നന്ദി പറയുകയും ഞങ്ങൾക്ക് വേണ്ടി തന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുകയും യേശുവിനെ ഒന്നും അസാധ്യമായില്ല, എല്ലാം സാധ്യമാക്കുന്ന ദൈവമായ കർത്താവെ നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.